ദൈവത്തോട് സമാധാനം ഉള്ളവനെ തന്നിലെന്ത് കാണത്തുള്ളൂ? സമാധാനം. അത് വലിയൊരു കാര്യമാണ്. നമുക്ക് നമ്മിലെന്ത് വേണം? സമാധാനം വേണം. എല്ലാവരും പറഞ്ഞേ, തന്നിലെന്ത് വേണം? സമാധാനം. ആരില്ല? നമ്മിൽ സമാധാനം. പറഞ്ഞേ, നമ്മിൽ നമ്മിൽ സമാധാനം ഉള്ളവർക്ക് ഇവിടെ ഇരിക്കാനൊക്കത്തുള്ളൂ കുറച്ചു നേരം, അല്ലേ? അവർ വെറുതെ അസ്വസ്ഥരാകും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പാസ്റ്റർ ആകണമെങ്കിൽ എന്തോ വേണം? ആർക്ക് ആർക്ക് ക്ഷമ വേണം? ക്ഷമ, സമാധാനം വേണം. ആർക്ക്? പാസ്റ്റർക്ക്. കാരണം തോമാച്ചാൻ മോനെ, ഇൻ വൺ മോർണിംഗ് വൺ കറിയാച്ചാൻ അച്ഛൻ്റെ അടുക്ക വന്നു. കറിയാച്ചാൻ ഇമാജിനറി നെയ്മ, പക്ഷെ കറിയാച്ചാൻ അച്ഛൻ്റെ അടുക്ക വന്നപ്പം പറഞ്ഞു, തോമാച്ചാൻ, what did Thomachan to me, that is wrong. അച്ഛൻ ഇതെല്ലാം കേട്ട് പറഞ്ഞു, നീ പറഞ്ഞത് അതിൻ്റെ സത്യമായ കാര്യമാണെന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആര് വന്നു? തോമാച്ചൻ വന്നു. തോമാച്ചൻ പറഞ്ഞു എല്ലാം കേട്ടിട്ട് പറഞ്ഞു, തോമാച്ചൻ നീ പറഞ്ഞു വളരെ ന്യായമാണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴാണ് ബസ്കിയാമ്മ വന്നു. ആരാ? അച്ഛൻ്റെ കൊച്ചമ്മ. അവനോട് പറഞ്ഞു സത്യമ്മ, ഇവനോട് പറഞ്ഞു ന്യായമ്മ, ഇതെന്തോ ശരിയാ. അപ്പം അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞത് അതിൻ്റെ ശരിയെന്ന്. ഇത് പറയണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഒരു അച്ഛനാണെങ്കിൽ എന്തോ വേണം? പാസ്സാണെങ്കിൽ സമാധാനം വേണ്ടേ? ഞാനെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, നല്ലപോലെ ശാന്തമായിട്ട് ഇതിങ്ങനെ പ്രസംഗിച്ചാൽ കുറച്ച് പേരെങ്കിലും നാട്ടിൽ നിന്ന് കയറി ഇപ്പം വന്നവരെങ്കിലും ചിന്തിക്കും, കൊള്ളാം, നല്ല പ്രസംഗമാണെങ്കിലും ഒരു ഇതില്ല. ഏതാ ഏതാ ഷീന ചേച്ചി? ആ ഗുമ്മല്ല, ഒരു ഒരു ഏതാ പറ, അഭിഷേകം. നമ്മളെ സംബന്ധിച്ചോളം ഈ അഭിഷേകം എന്ന് പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഒച്ചയാ. മലയാളി പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചോളം അഭിഷേകം എന്ന് പറയുന്നത് എന്താ? ഒച്ചയാ. അപ്പോൾ ഒരു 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 ഇതില്ല, കൊള്ളാം, ബുദ്ധിയാ, പക്ഷെ എന്തോ ഇല്ല, അഭിഷേകമില്ല. ഇത് തന്നെ ഞാൻ ഇത് പറയാം, പാപമെന്ന് പറയും. കണ്ടോ, കൊച്ചു പേടിച്ചു. ഒരു കാര്യം, ആ കൊച്ചു ഉമ്മ അവിടെ ഇരിക്കുകയായിരുന്നു. മോനെ ഇതാണ് യെസ് കേടാ, സോറി സോറി കേട്ടാ. അപ്പോൾ അപ്പം പറയും ഒരു എന്താ ബഹള എന്ന് പറയും അല്ലേ, ബഹള എന്ന് പറയും. അപ്പോൾ ഉച്ചത്തിൽ പ്രസംഗിക്കാൻ ഒക്കുവോ? ഇല്ല. ശാന്തമാകാൻ ഒക്കുവോ? ഇല്ല. മിനിഞ്ഞാന്ന് എന്നെ സഹിച്ചാൽ വഴക്ക് പറഞ്ഞു, പോരാ, ഇച്ചിരൂടെ ഒരു ഇത് വേണം. ഞാൻ ചോദിച്ചാൽ അതെന്താണ്? ആ പാടെ ഷീന ചേച്ചി പറഞ്ഞു ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു. ഏതായാലും സഹിച്ചാൽ എൻ്റെ പുറകെ ഇതുകൊണ്ട് വേണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു ഏ അഭിഷേകം, ആ അഭിഷേകം വേണം. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒച്ചത്തിൽ പ്രസംഗിച്ചാൽ കുറ്റം, ആ ഉറപ്പതൊക്കെ പറഞ്ഞാലും കുറ്റം അല്ലേ? ഞാൻ നല്ലപോലെ ചിരിക്കുകയായിരുന്നു, എനിക്കിപ്പം പേടിയാ. ഞാൻ ചിരിച്ചപ്പോൾ ഒരു കമൻറ്റ് കേട്ടു, സ്ത്രീകളെ കാണുമ്പോൾ അവനങ്ങ് അവനങ്ങ് ചിരി അങ്ങ് കൂടുതലാണ്.
അവനങ്ങ് അങ്ങ അങ്ങ അവനങ്ങ് ചിരിക്കുവന്ന്. ഞാൻ വളരെ ഡീസൻ്റായി, പ്രൈസ് the Lord. മനസ്സിലായില്ലേ? പാസ്റ്റർക്ക് എന്ത് വേണം? സമാധാനം വേണം. വേണ്ടേ? വേണം. ഇനി ഒരു പിള്ളേരെ പഠിപ്പിക്കണേ എന്തോ വേണം? ആ സമാധാനം വേണം. സമാധാനം ഒന്നാമത്തെ കാര്യം, അവരുടെ പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. വലിയ I else എന്നൊക്കെ പറഞ്ഞ് തുറന്ന് നോക്കിയതാ, പക്ഷെ ഒന്നും എന്തായില്ല, മനസ്സിലായില്ല. ജാളിയം മറയ്ക്കാൻ അടിയോട്ടടിയാ. എന്താ കളയും? സമാധാനം കളയും, അല്ലേ? അപ്പം ഇതിനെല്ലാം എന്തോ വേണം? നല്ലൊരു, ഞാൻ സാറിന് പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ലൊരു ഭർത്താവാകണേ എന്തോ വേണം? സമാധാനം വേണം. വേണം, വേണ്ടേ? വേണോ? വേണോ? വേണം. നല്ല ഭയ ചില ഭയങ്കര വൃത്തിയുള്ള ഭർത്താക്കന്മാരുണ്ട്. പൊതുവേ അവിടെ ഭാര്യമാർക്ക് എന്ത് കാണത്തില്ല? വൃത്തി കാണത്തില്ല. വൃത്തിയുള്ള ഭാര്യയുണ്ട്, ഒരു വൃത്തിയില്ലാത്ത കുറേ പിള്ളേരുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏ അപ്പോൾ ഇതെല്ലാം കണ്ടോണ്ട് ഈ വൃത്തി കൂടിയാലും വൃത്തി കൂടുന്ന ഒരു മാനസിക രോഗം കേട്ടോ. അരപ്പിരിയുടെ ഒരു ഭാഗമാണ് ഭയങ്കര വൃത്തി, ഭയങ്കര വൃത്തി. മനുഷ്യർ മനുഷ്യരായിട്ടൊക്കെ ജീവിക്കണമെന്നേ, അതിൻ്റെ അർത്ഥം വലിച്ചു വാരിയിടണമെന്നാണോ? അല്ല. എന്നാലും ഭയങ്കര വൃത്തി. കോവിഡ് വന്നപ്പോഴാണ് അത് അറിഞ്ഞത്. എപ്പോഴും കൈ കഴുകുന്നത് വട്ടാണോ? എപ്പോഴും കൈ കഴുകുന്നതിൻ്റെ പേരെന്തായിരുന്നു പണ്ട്? വട്ടായിരുന്നു. ഒരു മാനസിക രോഗം കൂടാണത്. അപ്പോൾ ഓർക്കപ്പെടേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ളവരോടൊക്കെ ഭയങ്കര വൃത്തിയൊക്കെ ഉള്ളവരുടെ കൂടെ ജീവിക്കണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. പുള്ളി എല്ലാം പറയുന്നത് കേൾക്കണം, കേൾക്കണം. ഒറ്റ അക്ഷരം തിരിച്ചു പറയരുത്. പക്ഷെ നമുക്കിഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. പക്ഷെ തർക്കിക്കാൻ പോകരുത്. എന്നാണ് ഈ അങ്ങനെ ചെയ്യാൻ? Sorry, next time I will do that. പക്ഷെ നിങ്ങൾ, ഞാനെല്ലാ മരുമക്കളും പറയും, അമ്മായിമ്മയോടെല്ലാം ചോദിക്കണം, അമ്മായിമ്മ പറയുന്ന കേൾക്കണം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. തർക്കിക്കരുത്. അപ്പോഴാ പ്രശ്നം. അമ്മ സോറി അമ്മ, I will do അമ്മ, അമ്മ പിന്നെ മേലെ പോട്ടമ്മ. അമ്മയ്ക്ക് സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. ഇതിനെല്ലാം എന്തോ വേണം? സമാധാനം വേണം. വേണ്ടേ? അപ്പം ജീവിതത്തിൽ നമുക്ക് നമ്മിൽ എന്ത് വേണം? സമാധാനം. എന്നാലേ മറ്റുള്ളവരോട് എന്തുണ്ടാകത്തുള്ളൂ? ഇതിൻ്റെ അടിസ്ഥാനം ആരോട് സമാധാനം? ദൈവത്തോട് സമാധാനം. രണ്ടാമത്തെ തൂണെന്താ? രണ്ടാമത്തെ തൂണെന്താ? ജ്ഞാനമായി ഇവൾ വീട് പണിതു. ഒന്നാമത്തെ തൂണ് പ്യുവർ, രണ്ടാമത്തെ തൂണ് പീസബിൾ, സമാധാനം. ഉറക്കെ പറഞ്ഞേ, എന്താ സമാധാനം? കൈ ഉയർത്തി കത്താണ്ട് പറഞ്ഞേ, സമാധാനം വേണമെന്ന്. സമാധാനം കേട്ടോ.
ഭയങ്കരമായിട്ടൊരു എന്തോ വേണം, സമാധാനം വേണം അല്ലേ? സമാധാനം വേണം. ഒച്ച വെക്കുന്ന ആളെടുക്കാൻ മിണ്ടാതിരിക്കണേ എന്തോ വേണം? ആർക്ക്? ആർക്ക്? ആർക്ക് വേണം? ഏ നമുക്ക് വേണം അല്ലേ? ഈ ഒച്ച വെക്കുന്നവരും ബഹളം വെക്കുന്നവരും വഴക്കുണ്ടാക്കുന്നവരും കുറ്റം പറയുന്നവരും എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? അത് ചെയ്തുകൊണ്ടേയിരിക്കും ഇല്ലേ? ചെയ്തുകൊണ്ടേയിരിക്കും. ചെയ്തുകൊണ്ടിരിക്കുമോ? ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ മുമ്പിൽ നമ്മളിങ്ങനെ സമാധാനത്തോടെ ഇരിക്കണം. ദൈവം നമ്മളെ പണിതെടുക്കും. രണ്ടാമത്തേത് സമാധാനം. മൂന്നാമത്തേത് ശാന്തത അല്ലേ? എന്താണ്? ജെന്റിൽ. ഭയങ്കര വാക്കാണ് ജെന്റിൽ. നമ്മൾ ചിലരെക്കുറിച്ചൊക്കെ പറയത്തില്ലേ, ആ മനുഷ്യനെ എങ്ങനാ ഒരു മനുഷ്യനെ അങ്ങ് കിളത്താൻ പറയും, ഹീസ് ആ he's a മാ he's gentle, noble, humble, simple എന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ ഒരു മനുഷ്യനെ പറയാവുന്ന ഏറ്റവും നല്ലൊരു വാക്കാണ് ഹീസ് ജെന്റിൽ മാൻ. എന്താ ജെന്റിൽ മാൻ എന്ന് പറഞ്ഞാൽ? നല്ല ഫോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത് തന്നെയാണോ? അല്ല, ശാന്തന, ശാന്തൻ. ശാന്തത വലിയൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കേൾക്കുന്നതിനെല്ലാം എന്ത് പറയരുത്, മറുപടി പറയരുത്. ശാന്തത അത് എന്തൊരു ഗംഭീരമാണെന്നറിയാമോ? അതിന് ഞാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ്. എന്തുകൊണ്ടാണ് ഈ ഉമ്മൻചാണ്ടി സാർ എന്നാന്ന് പറഞ്ഞാലും ഇത്രയും മനുഷ്യൻ അദ്ദേഹത്തെ കേരള ജനതയെന്നല്ല ഇതുപോലൊരു അടക്കം ആർക്ക് കിട്ടി? മെയിൻ റീസൺ എന്തായിരുന്നു? മെയിൻ റീസൺ എന്താ? ശാന്തത അല്ലേ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയുമ്പം പുള്ളിക്കാരൻ എന്തോ പറയും, ഏ ഓ ഉം ഏ അത് ഇങ്ങനെ നിന്ന് ഒറ്റ വാക്ക് പുള്ളി ദേഷ്യപ്പെടാത്തത്, പുള്ളിക്ക് ദേഷ്യപ്പെടാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടും പണി കൊടുക്കാത്തതുകൊണ്ടൊന്നും അല്ല. പലരും പറയുന്ന പുള്ളി ഒന്നാം പുള്ളി ഇവരെല്ലാം പക്ഷേ ശാന്തനായിരുന്നു. അത് വലിയൊരു ജനങ്ങൾ അംഗീകരിച്ചു. A man of gentleness, gentle, ശാന്തത. ഞാനൊരിക്കൽ ഞങ്ങളുടെ സെമിനാരി പഠിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ ഒരു വാർഡൻ സാറ് തീരുമാനിച്ചു, ഹോസ്റ്റൽ പൂട്ടി, ഞങ്ങളുടെ ഹോസ്റ്റൽ ലോക്ക് ചെയ്തു. By nine nine thirty hostel is locked. ഭയങ്കര പ്രശ്നമായി. ഞങ്ങളെല്ലാം ഭയങ്കര പ്രായമായ പിള്ളേരും അച്ഛന്മാരും എല്ലാം ഉള്ള ഒരു എക്യുമെനിക്കൽ സെമിനാരിയാണ്. അപ്പം സീനിയർ സ്റ്റുഡൻസ് ഉണ്ട്, വൈദികരുണ്ട്. അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. See, we are we are suppose to guide the Indian churches tomorrow and we are the future leaders of the churches. You can can you trust us? അതുകൊണ്ട് we you cannot lock us as mere children. ഞങ്ങൾ പ്രായപൂർത്തിയായ വൈദികരാകാൻ പോകുന്ന അച്ഛന്മാരാ, പാസ്റ്റേഴ്സാ, ചർച്ച് ലീഡേഴ്സാ. നിങ്ങൾ എന്തിനാ ലോക്ക് ചെയ്തേ? അപ്പോൾ ആ പുള്ളിക്ക് അതിൻ്റെതായ റീസണുണ്ട്. കുറേ ഈ നാഗാ സ്റ്റുഡൻസൊക്കെ വന്നിട്ട് രാത്രി പോയിട്ട് ഈ പട്ടിയെ പിടിച്ചു തിന്നും. അവരുടെ ഒരു അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇവർ വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പം പ്രശ്നം മൂത്തു. അവസാനം വലിയ പ്രശ്നമായി, പൂട്ടിയിട്ടു. ഭയങ്കര ഒരു തമിഴ് സാറാ എന്താ വന്നു അതിൻ്റെ സി പിന്നെ സ്റ്റുഡൻറ്റ് ബോഡി വന്നു. പിള്ളേരെല്ലാം ഭയങ്കര ബഹളമാണ് പൂട്ടിയാൻ. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ നിന്ന സ്ഥലത്തെ എർത്ത്ക്വേക്കിൻ്റെ പോസിബിലിറ്റി ഇത്രയാണ്, നിങ്ങളുടെ ഈ ബിൽഡിങ്ങിന് ഒരു എമർജൻസി എക്സിറ്റ് ഉണ്ടോ? Do you have an emergency exit if something happens? അപ്പം സാറ് പറഞ്ഞില്ല, അതൊരു ഇല്ലീഗലാണ്. അപ്പം ഞങ്ങളെ പൂട്ടിയാൽ ഞങ്ങൾ, പുള്ളി പറഞ്ഞു, വളരെ ശാന്തമായിട്ട് ഇന്ന് പറഞ്ഞു, if any situation like that you can go to the first floor, only ten feet height, you can jump from there. അപ്പം ഞാൻ ചാടി ഇരുന്നിട്ട് പറഞ്ഞു, sir sir you are telling jump jump, Tamil Sarah. പുള്ളി ഒന്ന് ഇരുത്തി പറഞ്ഞു, sir look at me sir, I am ninety K G sir, how can I jump sir, sir if I jump I die sir. Sir പറഞ്ഞു, Prince, what you said is absolutely correct. Do one thing, tomorrow onwards there is a gymnasium, it is absolutely free, you can go over and reduce your fat, ready to jump. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക, ഒരു പ്രശ്നമുണ്ട്, പൂട്ടി. അതിൻ്റെ പേരെന്താ? ജെൻറ്റിൽനെസ്സാ, ക്ഷോഭിക്കാതിരിക്കുക. മൂന്നാമത്തേത് ജെൻറ്റിൽ. നാലാമത്തേത് അനുസരണം. അതിൻ്റെ ഇംഗ്ലീഷ് എന്നറിയാം? Open to reason, discussion, open. പെട്ടെന്ന് പോട്ടെ. പിന്നെ ഏ അനുസരണമുള്ളതും. അടുത്തത് എന്താ? മേഴ്സി, കരുണ. എല്ലാവരും പറഞ്ഞേ എന്താ നമ്മുടെ കരുണ? എന്താണ് കരുണ? എന്താ കരുണ? കരുണ എന്താ? ചില നേഴ്സുമാര് നമുക്കറിയാം, ഇവിടെ ഇല്ലായിരിക്കാം, കൊച്ചിലെ നമ്മൾ കാഷ്വാലിറ്റി ചെല്ലുമ്പം പിള്ളേരുമായിട്ട് പറയും, ഈ ആൻറ്റി കുത്തണ്ട, ആ ആൻറ്റി കുത്തിയാൽ മതി. കേട്ടിട്ടുണ്ടോ? ഈ നേഴ്സ് ആൻറ്റി കുത്തണ്ട, ആ ആൻറ്റി കുത്തിയാൽ മതി. എന്താ വ്യത്യാസം? ഈ ആൻറ്റിയുടെയും ആ ആൻറ്റിയുടെയും കയ്യിരിക്കുന്ന ഒരേ ഒരേ സിറിഞ്ചല്ലേ, ഒരേ വലിപ്പമല്ലേ? പിന്നെ എന്തിനാ ആ ആൻറ്റി? ഈ ആൻറ്റി വന്നിട്ട് പറയും, കൊച്ചാ മിണ്ടായിരിക്കുന്നുണ്ടോ, കിടന്ന് അലക്കുന്നു, ഒറ്റ കുത്ത്. മറ്റേ ആൻറ്റി വന്ന് പറഞ്ഞ്, മോനെ ഉറുമ്പ് കടിക്കുന്ന പോലെ ഉള്ളൂ, ഇന്ന പിടിച്ച ചക്കര മുത്തെ താണ്ട് നൊന്തോ? ഇല്ല. എന്താ പേര്? കരുണ. അപ്പം അടുത്ത ഇതെന്താ? ഏഴ് പില്ലർ മറക്കരുത്. എന്താ കരുണ? അടുത്തത് സൽഫലം. സൽഫലം, ആത്മാവിൻ്റെ ഫലം എന്തൊക്കെയാ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. അടുത്ത തൂണ് സൽഫലം. അടുത്തത് പക്ഷപാതം ഇല്ലാത്തത്, ഇമ്പാർഷ്യൽ, കപടമില്ലാത്തത്, സിൻസിയർ. കണ്ണടച്ചേ, ജ്ഞാനമായവൻ. തൂണ് പണിതു. എത്ര തൂണ്? ഏഴ് തൂണ്. ആ വീട് പോമോ? ഇല്ല. മറ്റേ തൂണ് പണിതു, പൈശാചികം. നാല് തൂണ്. എന്തൊക്കെയാ? ഭോഷ്ക്, ഈർഷ്യ, ശാഠ്യം, കയ്പുള്ള ഈർഷ്യ. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, നിങ്ങൾ നമ്മൾ ചർച്ചിന് മുമ്പിൽ ഇരിക്കുക, ദൈവത്തിന് മുമ്പിൽ ഇരിക്കുക, കയ്പുള്ളൊരു ഈർഷ്യ ഒരു ബിൽഡറായിട്ട് ആർക്കെങ്കിലും എതിരെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ അകത്തറിയാതെ റീസൺ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡാ. പക്ഷേ അതിനെ വളർത്താൻ അനുവദിക്കരുത്. മനുഷ്യ മനസ്സ് പോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ അകത്ത് കയ്പുള്ളൊരു ഈർഷ്യ കിടപ്പുണ്ട്. ഒറ്റ വഴിയുള്ളൂ, തമ്പുരാനോട് പറയണം എന്നെ രക്ഷിക്കണേന്ന്, എന്നെ രക്ഷിക്കണേന്നങ്ങ് പറയണം. ദൈവം ആ പില്ലറിനെ പിഴുതെടുത്ത് കളഞ്ഞിട്ട് അവിടോട്ട് പീസ്, കരുണ, ആ തൂണുകൾ നാട്ടും. കയ്പുള്ള ഈർഷ്യ, ശാഠ്യം, സത്യ വെറുതെ പല ദൈവത്തിന് വിരോ അല്ലെങ്കിൽ ഇല്ലാത്തത് പ്രശംസിക്കുക, കള്ളങ്ങൾ കണ്ണടച്ചേ, അത് വേണ്ട. പിന്നെന്ത് വേണം? ജ്ഞാനമായവൾ തനിക്കൊരു എന്ത് പണിതു? വീട്. എത്ര തൂണ്? ഏഴ് തൂണ്. കണ്ണടച്ചേ. ഈ ഏഴ് തൂണെ പണിയപ്പെടണം. ജ്ഞാനം, wisdom. She has built a home which has seven pillars. കണ്ണടച്ച് പ്രാർത്ഥിച്ചേ, മറക്കരുത്. എന്നെ മറന്നാലും മറക്കരുത്. ഏഴ് തൂണ് മറക്കരുത്. എത്ര തൂണാ? ഏഴ്. കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഏഴ് തൂണ്. ഈ ഏഴ് തൂണിൽ എനിക്കൊന്ന് വേണം. എന്താ? പ്യുവർ, പീസ്, ജെന്റിൽ, ഓരോന്നും പറഞ്ഞ് mercy, fruits of the spirit, sincere, impartial. പ്രാർത്ഥിച്ചേ, കൈ ഉയർത്തി പ്രാർത്ഥിച്ചേ. ഇങ്ങനെ ഏഴ് തൂണ് വേണം. പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കാമോ? ഏഴ് തൂണ്, ഏഴ് തൂണ്. മറ്റേ നാല് തൂണ് വേണ്ട. ഏഴ് തൂണുള്ള ഒരു വീട് എനിക്ക് പണിയണം. ജ്ഞാനമാ ഏഴ് തൂണ്. മറക്കരുതേ, ഗൗരവമാണേ. ഇത് പോത്തില്ല, പോത്തില്ല. എത്ര പ്രശ്നം വന്നാലും, എന്ത് ഫാമിലി പ്രോബ്ലം വന്നാലും, ഏത് റിസഷൻ വന്നാലും, എത്ര ഇഷ്യൂ വന്നാലും ആ വീടിങ്ങനെ നിൽക്കും. ആ വീട് നിൽക്കും. അല്ലാത്തതെല്ലാം പോകും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിനോട് പ്രാർത്ഥിച്ച് എല്ലാ പൈശാചികമായ തൂണുകളില്ലാത്ത ഈർഷ്യ, ശാഠ്യം, ശാഠ്യം, ഭിന്നത, അസൂയ, വഴക്ക്, അസമാധാനം, എല്ലാ ഇരുട്ടിൻ്റെ പൈശാചികം, ഭൗമികം, പ്രാകൃതം അത് വിട്ടുപോയിട്ട് ദൈവികമായ സമാധാനത്തിൻ്റെ തൂണുകൊണ്ട് ദൈവമേ വീടുകൾ പണിയപ്പെടട്ടെ. വളരെ ജെന്റിലായി, ശമ ശാന്തമായ ജെന്റിലായ ഒരനുഭവത്തിലേക്ക് നയിക്കപ്പെടട്ടെ. അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാം കരങ്ങൾ ഉയർത്തി ദൈവത്തോടൊന്ന് പറഞ്ഞ്, പരിശുദ്ധാത്മാവെ, ഇന്ന തൂണിനെ ഇടിച്ചു കളഞ്ഞിട്ട് അവിടെ ഇന്ന തൂണ് ദൈവം ഒന്ന് ബിൽറ്റ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ എല്ലാം പ്രാർത്ഥിച്ചേ. ജ്ഞാനം, വിസ്ഡം, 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 വിസ്ഡം. നമുക്ക് വേണ്ടത് ലോകത്തിൻ്റെ അറിവല്ല. We need divine wisdom. You may know ഓരോ കാര്യങ്ങൾ ചിലപ്പം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാതിരിക്കാം, നോളജാ. പക്ഷെ അതിനകത്ത് ഉപയോഗിക്കരുതാത്തത് ഉപയോഗിക്കാതിരിക്കേണ്ടത് വിഷ്ഡമ, ജ്ഞാനം. യേശുവിൻ്റെ നാമത്തിൽ ആ ജ്ഞാനാത്മാവിനാൽ നിറയ്ക്കണേ എന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും? ഉയരത്തിലെ ജ്ഞാനം കൊണ്ട് എൻ്റെ വീടിനെ പണിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ ദൈവമേ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചേ. നല്ല കാർപ്പറ്റ് മുഴങ്കാലി പ്രാർത്ഥിക്കാവുന്നവരെല്ലാം മുഴങ്കാലി പ്രാർത്ഥിച്ച്. പ്രായമോ ബുദ്ധിമുട്ടോ ഉള്ളവരെല്ലാം കസേരകളിലിരിക്കുക. ആരോഗ്യമുള്ളവരൊക്കെ മുഴങ്കാലി ഇരുന്നേ. ആരോഗ്യമുള്ളവർ മാത്രം. ഞാൻ പക്ഷേ അത് ഏർജ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചാൽ ഭയങ്കര അനുഗ്രഹമാണ്, ഭയങ്കര നന്മയാണ്. അതുപോലൊരു അനുഗ്രഹമില്ല. ചില ഇരുട്ടിൻ്റെ പൈശാചികമായ ചില തൂണുകൾ, ആ പഴയ ഈർഷ്യ, ശാഠ്യം, വാശാഠ്യം, വാശി, വിട്ടുവീഴ്ചയില്ലായ്മ, open, do not open to the reason, കേൾക്കാമില്ലാത്ത മനസ്സ് എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറിയിട്ട് വളരെ ലളിതമായൊരു ചിന്ത, ജ്ഞാനത്തിൻ്റെ ഏഴ് തൂണ്, അതുകൊണ്ട് എൻ്റെ വീട് പണിയണം. ഇന്ന് വീടുകൾ നശിക്കാൻ്റെ കാരണം എന്താ? ഈ ജ്ഞാനം കൊണ്ടല്ല പണിയുന്നത്, ശാഠ്യം കൊണ്ട്, എൻ്റേത് കൊണ്ട്, എൻ്റെ എൻ്റെ ശാഠ്യം, സെൽഫിഷ്നെസ്, സെൽഫ്ലെസ് അല്ല, സെൽഫിഷ്നെസ്. അവിടം കൊണ്ട് കുടുംബങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ വീഴുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച്, കർത്താവേ, ജ്ഞാനം കൊണ്ട് എൻ്റെ വീട് പണിയുവാൻ, ജ്ഞാനാത്മാവിനാൽ എൻ്റെ വീട് പണിയുവാൻ സഹായിക്കണമേ. നമ്മുടെ ഇടയിൽ വിവാഹമോചനങ്ങൾ പേർ പറയുക പോലും ചെയ്യാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനൊരു വീടുണ്ടോ? വിഷ്ടത്തിൽ പണിതാൽ വിവാഹമോചനം എന്ന് പറയുന്നത് ദൈവം അറക്കുന്ന വെറുക്കുന്ന പാപമാണെന്ന് മലാക്കി പറയുന്നു. ഒരൊറ്റ കാര്യം കൂടെ ഞാൻ ഒന്ന് പറഞ്ഞു കേട്ടെ. വേദപുസ്തകം പറയുന്നത് ദാവീദിന്റെ വംശാവലി എഴുതുമ്പോൾ പറയുന്നു, ദാവീദ് ഊരിയാവിൻ്റെ, ആ പറഞ്ഞേ, ഊരിയാവിൻ്റെ മോനെ ഒത്തിരി പൊളി, ഊരിയാവിൻ്റെ ഭാര്യ ആയിരുന്ന വെളിയിൽ. അങ്ങനാണോ? ആണോ? ആണോ? മിസസ് ലൈറ്റ് ഊരിയാവെന്നാണോ? പിന്നെ ഊരിയാവിൻ്റെ ഭാര്യ ആയിരുന്നവളിൽ, ദാവീദിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞോ? ഇല്ല. എന്നാ കാര്യം? ഫസ്റ്റ് സർട്ടിഫിക്കറ്റോ മേളിലുള്ളൂ, ഫസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റേ മേളിലുള്ളൂ. ഇവിടുത്തേത് ഡിവോഴ്സ് മേടിച്ചാലും മേളത്തെ റെക്കോർഡിൽ അതേ കിടക്കത്തുള്ളൂ. മേളി എന്നും എക്കാലത്തും എഴുതും ഇന്നാരുടെ ഭാര്യ ആയിരുന്നവളിൽ. മറ്റേ പേര് തമ്പുരാൻ എഴുതത്തില്ല. ഈ വചനം സത്യമാണെങ്കിൽ അത് എഴുതത്തില്ല. ഊരിയ പ്രിയരെ പ്രിയരെ ഊരിയാവിൻ്റെ ഭാര്യ ആയിരുന്നവളിൽ അവളെ കൊണ്ടുവന്ന് കല്യാണം കഴിച്ചു. ഊരിയാവ് ചത്തും പോയി. എന്താ, എന്തുകൊണ്ടാ മിസസ് ദാവീദ് എന്ന് എഴുതാത്തെ? എന്തുകൊണ്ടാ മിസസ് ലൈറ്റ് എന്ന് എഴുതാത്തെ? ഒക്കത്തില്ല വേദപുസ്തകത്തിന്. വേദപുസ്തകത്തിന് ഒറ്റ പ്രമാണമുള്ളൂ, ഒന്നര പ്രമാണമില്ല, രണ്ട് പക്ഷം ഇല്ല. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ, വിവാഹമോചനം പേർ പറയാൻ ഇടയാകരുത്. എന്തുകൊണ്ട്? വിശുദ്ധ വചനം അതിനെ എതിർക്കുന്നത് കൊണ്ട്, അത് വെറുക്കുന്നത് കൊണ്ട്. കരമുയർത്തി എല്ലാവരും പ്രാർത്ഥിച്ചേ, ഗൗരവമായി പ്രാർത്ഥിച്ചേ, ഗൗരവമായി പ്രാർത്ഥിച്ചേ. ജ്ഞാനം കൊണ്ട് വീട് പണിയണം, ശാഠ്യം കൊണ്ട് പണിതാ വിവാഹമോചനങ്ങൾ ഉണ്ടാകും. You spirit of divorce, ഇന്ന് കുടുംബങ്ങളെ തകർക്കുന്ന ഒരു ദുഷ്ട അരൂപി ശക്തി വേട്ടയാടുക. അത് that crept into the churches too. അതിനെ നമുക്ക് ലൈറ്റായിട്ട് കാണാൻ ഒക്കത്തില്ല. ഞാനൊരു ദൈവദാസനാ, വേദനയോടെ പറയട്ടെ, കല്യാണം കഴിപ്പിക്കാൻ പേടിയാ. പ്രിൻസ് പാസ്റ്റർ വന്ന് കല്യാണം നടന്നു പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, തമ്പുരാനെ കൈപിടിപ്പിച്ച കൈകൾ പിരിയാനിടയാകരുത്. എല്ലാവരും പ്രാർത്ഥിച്ചേ. ഇന്നത്തെ പ്രധാന പ്രാർത്ഥനാ വിഷയം, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? പാസ്റ്റേഴ്സ് ഡേയാ. ഇങ്ങനൊരു വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ ഞരങ്ങുന്നത്, ഞെരുങ്ങുന്നത്, ഞുറുങ്ങുന്നത് ആ കുടുംബത്തെക്കാൾ കൂടുതൽ പാസ്റ്ററാ. യേശുവേ, ഞങ്ങളുടെ ഇടയിൽ അത് ഉണ്ടാകരുതെന്ന് പ്രാർത്ഥിച്ചേ. കര ഉയർത്തി പ്രാർത്ഥിച്ചേ, കര ഉയർത്തി പ്രാർത്ഥിച്ചേ, എല്ലാവരും പ്രാർത്ഥിച്ചേ. ഒത്തിരി പേര് ചെയ്തതുകൊണ്ട് അത് ശരിയാകത്തില്ല. ഭൂരിപക്ഷം ഒരു കാര്യം ചെയ്തുകൊണ്ട് that cannot be right. ദൈവത്തിന്റെ ശരിയാ ശരി. ദൈവമേ, വിവാഹ മോചനങ്ങൾ നടക്കരുത്. കുടുംബങ്ങളെ തകർക്കുന്ന ദുഷ്ട അരൂപി ശക്തികളുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണം. അല്പസമയം പോരാടി പ്രാർത്ഥിച്ചേ. ഡിവോഴ്സിന്റെ സ്പിരിറ്റിനെ യേശുവിന്റെ, അതൊന്ന് തുടങ്ങിയാൽ രണ്ടാകും, മൂന്നാകും. ആ ദുരാ അരൂപി കയറും യേശുവിന്റെ നാമത്തിൽ. അല്പസമയം അന്യഭാഷയെ പ്രാർത്ഥിച്ചേ, പോരാടി പ്രാർത്ഥിച്ചേ. എല്ലാ കുഞ്ഞുങ്ങളും കൈയടിച്ചേ. All the children, could you please clap your hands, close your eyes. ആ ബ- ആ ദുഷ്ട അരൂപി ശക്തിയെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങളിൽ നിന്ന് പുറത്താക്കുന്നു. വിവാഹം കഴിക്കാൻ പോകുന്ന മക്കളെ ഉപ- ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒറ്റ കുടുംബങ്ങൾ, കഴിക്കാനുള്ള മക്കളെ, കഴിച്ചവരെ, ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന മക്കളെ, റബ ലഗ ദുരി ബന ശബ ലഗ ധന രഗ ലിഗ ധന രഗ നഗ. സ്തുതിച്ചേ, എല്ലാവരും സ്തുതിച്ചേ, ശക്തിയോടെ അന്യഭാഷയിൽ ആരാധിച്ച് ആ ദുഷ്ട അരൂപി ശക്തിയെ, അത് ദുരാത്മാവാ, അതിനെ ബന്ധിക്കണം, അതിനെ ബഹിഷ്കരിക്കണം. ഒറ്റ കുടുംബങ്ങളിൽ കലക്കമുണ്ടാക്കുന്ന ഹാ ശകനെ റിഗജെ റബനെ ദിഗനെ രഗലെ രഗജെ രബനെ. നമ്മുടെ വീട് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കുടുംബങ്ങളെ, ക്രൈസ്തവ കുടുംബങ്ങളെ, വിശ്വാസ കുടുംബങ്ങളെ, ആ അത് നമ്മുടെ ഇടയിൽ പേർ പറയരുത്. ക്ഷമ, ശാന്തത, ജെന്റിൽനെസ്, പീസ്, പ്യൂരിറ്റി. ജ്ഞാനമായവളൊരു വീട് പണിതു. യെസ്. രഗനെ റിഗജെ രബനെ ഹദഗ റിഗജെ രബനെ ഹദനെ റിഗലെ രഗജെ രബനെ അർഗധാരം ധേരം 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 ധീരം അടകം തരകം ശകനം കടകം പടകന ഘട്ടം ബദ്ധഗാനം. ഒരു പോരാട്ട പ്രാർത്ഥനയിൽ ദൈവാത്മാവിനോട് പറയുന്നു, പേര് പറയുക പോലും ചെയ്യാറുത്. വൺ ടു ത്രീ ഫോർ വ്യാപിക്കാൻ സാധ്യതയുള്ള ഇരുട്ടിനെ, ആ സ്പിരിറ്റിനെ ഞങ്ങൾ ബന്ധിക്കുന്നു. കരങ്ങളടിച്ച് ശാ- ശാസിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ച്. Glory, glory, glory. കുഞ്ഞുങ്ങളെല്ലാം കൈയടിച്ച്. All the children, could you please clap your hands? Close your eyes. It is very compulsory. You are sitting behind the before the God. Then open up your mouth. Start to praise God with the language which you are known. വിവാഹം കഴിക്കാനുള്ള മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. Grant them wisdom, wisdom, wisdom. ഉടക മനക രഗജ റിഗന ദിഗന രഗജ രബല ഹദന അന്തൽ കാര രക്ക തേനി രഗജക രന്തം ദിഗലക രഗജം. കർത്താവേ, ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ പത്നിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ മേൽ ദൈവിക സമാധാനവും അനുഗ്രഹവും ഉണ്ടാകണേ.